നിങ്ങൾ 1950-ലെ റിപ്പോർട്ടിനെ പറ്റി പറയൂ.
കിരീടം സുരേഷ്
നിങ്ങൾ 1950-ലെ ആ റിപ്പോർട്ട്, അന്നത്തെ DGPയുടെ റിപ്പോർട്ട്, ഇന്നത്തെ സുരേഷ് ഗോപിയുടെ കാര്യമല്ല ചോദിക്കുന്നത്.
അല്ല അല്ല
ഞാൻ പറഞ്ഞത് അന്ന് നിങ്ങൾ രാമക്ഷേത്രത്തെ പറ്റി പറഞ്ഞു പഴയ വിഗ്രഹമല്ല ഉപയോഗിക്കുന്ന പറഞ്ഞ മറുപടിയാണ്. അയ്യപ്പ സ്വാമിയുടെ ശബരിമലയിൽ പോലും പഴയ വിഗ്രഹമല്ല, അതിന് കാരണക്കാരായിരുന്നത് ആ കാലത്തെ അതിതീവ്ര ക്രിസ്ത്യാനികൾ തന്നെയാണെന്ന് DGP അന്നത്തെ കേശവ മേനോൻ പറഞ്ഞാണ്, ഞാനല്ല പറഞ്ഞത്. ആ റിപ്പോർട്ട് കോൺഗ്രസ് നാളിന്ന് വരെ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഹിന്ദുക്കൾക്ക് കോട്ടം തട്ടിയതിനെ പറ്റിയിട്ടും ക്ഷേത്രം കത്തിക്കപ്പെട്ടതിനെ പറ്റിയിട്ടും ഇതുവരെ ഒരു അക്ഷരം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഉളുപ്പുള്ള നേതാവ് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുന്നത്? ഞാനൊരു ഹിന്ദു മാത്രമാണ്, ദയവ് ചെയ്ത് തന്നെ രാഷ്ട്രീയ പാർട്ടികളെ ചക്കിൽ കെട്ടാൻ നിൽക്കരുത്.
അല്ല, ഞാൻ ഇത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ അതിലേക്ക് വരാം. താങ്കൾ പറഞ്ഞതിലേക്ക് പ്രതികരിക്കാം. ഞാൻ എന്റെ ചർച്ചക്കിടയിൽ ക്രോണോളജിക്കൽ എങ്ങനെ ആദ്യം പറയണം എന്ത് പറയണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ. ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിൽ നിന്ന് ഒളിച്ചോടുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ ക്രിസ്ത്യൻ പ്രീണനം നടത്തുന്നു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ കേരളത്തിൽ സുരേഷ് ഗോപിയെ പോലൊരാൾ അവിടെ കന്യകാമാതാവിന് കിരീടം അണിയിക്കുന്നു. ആ കിരീടം കന്യകാമാതാവ് തിരസ്കരിക്കുന്നു നമ്മൾ കണ്ടു.
അല്ല, അതേ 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 BJPയുടെ ലീഡേഴ്സ് ഹിന്ദുക്കൾക്ക് വേണ്ടി രാമജന്മഭൂമി പിടിച്ചെടുത്തു, നമുക്ക് തന്നു. നിങ്ങൾ എന്ത് തന്നു?
നാളെ അല്ല, ഞാൻ ഒന്നുകിൽ ഈ സംവാദം ഭംഗിയായി നടക്കണമെങ്കിൽ
അല്ല, ഇതിനുത്തരം പറയൂ, ഇതിനുത്തരം പറയൂ. ശരി ശരി, BJP കേരളത്തിൽ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കുന്നു, ശരി, അംഗീകരിച്ചു. അതേ BJP തന്നെ ഹിന്ദുക്കൾക്ക് ഏറ്റവും അഭിമാനമുള്ള കാര്യത്തിന് വേണ്ടി കാലങ്ങളോളം പോരാടി. നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ കാലുവാരികല്ലാതെ ഹിന്ദുക്കളെ അപമാനിക്കല എന്താണ് ചെയ്തിട്ടുള്ളത്? അതാ ചോദ്യം എന്റെ. നിങ്ങൾ കേവലം ന്യൂനപക്ഷ പ്രീണനം മാത്രം നടത്തുന്നു, നിങ്ങൾ മതേതര പാർട്ടി എന്ന് പറയുകയും ചെയ്യുന്നു. അത് നിങ്ങൾ കുഴപ്പമില്ലെന്നാണ് ചോദിച്ചത്.
താങ്കൾ പറഞ്ഞു കഴിഞ്ഞോ? ഇനി ദയവ് ചെയ്ത് ഞാൻ ചർച്ച നടത്തും, താങ്കൾ ഇടപെടരുത്.
ഇതിന് ഉത്തരം പറയൂ. അനൂപേ വളച്ചൊടിക്കരുത്. അനൂപേ, BJP ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ചെയ്തു. ഇത് തന്നെയാണ് നമ്മുടെ ഹിന്ദുക്കൾ കണക്കിന് പേരുടെ ജീവൻ ത്യജിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു കാര്യം BJP ചെയ്തു. കോൺഗ്രസ് അവസാന നിമിഷം ആ പരിപാടിയിൽ പോലും പങ്കെടുക്കാതെ കാലുവാരി അല്ലാതെ എന്താണ് കോൺഗ്രസ് ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്തതിന്റെ ചോദ്യം?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ സംസാരിക്കുമ്പോ എനിക്ക്
അല്ല, ഇനി നിങ്ങൾ വളച്ചൊടിക്കരുത്. നിങ്ങൾ പറയുന്നത് BJP Congress പിന്നെ ക്രിസ്ത്യാനിയെ പ്രീണിപ്പിച്ചു. എന്റെ പ്രശ്നം അതല്ല. അതേ BJP തന്നെ രാമന് വേണ്ടി 500 കൊല്ലം ഹിന്ദുക്കൾ കാത്തു കടന്നതിന് നീതി ലഭിക്കാൻ കാരണം BJP ആണ്. അതുകൊണ്ട് ഞാൻ BJP അക്കാര്യം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു. ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും കിട്ടുന്നതിന് എനിക്കൊരു വിഷമമില്ല, ക്രിസ്ത്യാനികൾക്ക് ആനുകൂല്യം കിട്ടുന്നതിനോ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നതിനോ എനിക്ക് വിഷമമില്ല. പക്ഷെ കോൺഗ്രസ് കാലാകാലങ്ങളായിട്ട് ഹിന്ദുക്കളെ ചതിക്കുകയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം, ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അവസാനം രാമൻ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പോലും നിങ്ങൾക്ക് അതിൽ അഭിമാനമില്ല. നിങ്ങൾ അപ്പോഴും പറയുന്നത് ആരോ കടന്നു കയറിയിട്ട് അവിടെ വിഗ്രഹം വെച്ചതാണെന്നാണ്. നിങ്ങളുടെ ഹിന്ദു വിരുദ്ധതയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അത് മനസ്സിലാക്കി സംസാരിക്കൂ, വളച്ചൊടിക്കരുത് വിഷയം.
അല്ല, ഞാൻ വിഷയത്തിൽ ഒരു കാര്യം പറയാം. താങ്കൾ സംസാരിക്കുമ്പോൾ വസ്തുതാവിരുദ്ധമെന്ന് എനിക്ക് ബോധ്യമുള്ള ഓരോ കാര്യത്തിലും ഞാൻ അപ്പോൾ ഇടപെടുന്നില്ല. എന്റെ ഊഴത്തിൽ ഞാൻ ഇടപെടും. താങ്കൾ പറഞ്ഞ ഓരോന്നിനോടും ഞാൻ എന്റെ സമയത്തിൽ പ്രതികരിക്കും.
വളച്ചൊടിക്കരുത്. ഞാനൊരു BJP-കാരനാണെന്ന് എന്നെ ഉത്തരവാദിത്തം അതല്ല എന്റെ തല വെക്കരുത്.
അല്ല, അല്ലെങ്കിൽ താങ്കൾ സംസാരിക്കുക, അല്ലെങ്കിൽ അവതാരകൻ ഇടപെടുക.
അല്ല, അവതാരകനോട് പറയാണ്, അവതാരകനോടും ഈ കേൾക്കുന്ന എല്ലാവരോടും പറയാണ്, ഞാൻ ഒരു അഭിമാനമുള്ള ഹിന്ദുവാണ്.
ഞാൻ
അതിന്റെ അർത്ഥം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ പോയിന്റ് ഇതാണ്, ഈ ശബരിമലയിലുള്ളതും പുതിയ വിഗ്രഹമാണല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം ആ വിഗ്രഹത്തിന് യാതൊരു പ്രസക്തി ഇല്ലെന്നാണോ? നിങ്ങൾ പറഞ്ഞല്ലോ രാമന്റെ വിഗ്രഹം കടന്നു കയറി വെച്ചു, ഇപ്പൊ വേറെ വിഗ്രഹം വരുന്നു. ഇതൊക്കെ ഹിന്ദുക്കളുടെ കാര്യമല്ല. ഇത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവിടെ രാമക്ഷേത്രം ഉയരുന്നതാണോ നിങ്ങളുടെ പ്രശ്നം എന്നാണ് എന്റെ ചോദ്യം. ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും BJP കൊടുത്തതിന് ഞാൻ എതിരല്ല.